വിശുദ്ധ ഖുർആനിൽ ഒരു വിഷയത്തെക്കുറിച്ച് ഇത് ശിർക്കാകുന്നു എന്ന നിർവചനം ഖുർആനിൽ കാണാൻ കഴിയില്ല. ഇത് വസീലത്ത് ശിർക്കാകുന്നു എന്ന നിർവചനം എവിടെ ഉണ്ടാവില്ല? ഖുർആനിൽ ഉണ്ടാവില്ല. ആ നിർവചനത്തിന് ഉതകുന്നതായ പൊതുവായ തത്വങ്ങൾ എവിടെ ഉണ്ടാകും? ആയത്തുകളുടെ ഖുർആനിൽ ഉണ്ടാകും. അത് ആ തത്വങ്ങളിലൂടെയാണ് പണ്ഡിതന്മാർ പിന്നെ തിരഞ്ഞെടുക്കുന്നത്. എന്ത് ഈ വിഷയം ഹറാമാണ്, ഈ വിഷയം ഹലാലാണ്, ഈ വിഷയം ശിർക്കാണ് എന്നിങ്ങനെയൊക്കെ. അള്ളാഹു തആല മരിച്ചുപോയ ആളുകൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളോട് എന്താ പറഞ്ഞത്? നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആളുകൾ അംവാത്തുൻ ഗൈറു അഹ്യാ, മരിച്ചവരാണ്, ജീവനുള്ളവരല്ല. അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു? അവരാരാണ്? അംവാത്തുൻ ഗൈറു അഹ്യാ, മരിച്ചവരാണ്, ജീവനുള്ളവരല്ല. അപ്പൊ പണ്ഡിതന്മാർ എന്ത് മനസ്സിലാക്കി? മരിച്ചവരോട് പ്രാർത്ഥിച്ചാൽ ശിർക്ക്, ജീവനുള്ളവരോട് ചോദിച്ചാലോ അത് പ്രാർത്ഥനയാവൂല. കാരണം ജീവനുള്ളവരോട് ചോദിക്കുമ്പോൾ എന്താകുന്നില്ല? പ്രാർത്ഥനയാകുന്നില്ല. എന്തുകൊണ്ടാ വിളി ശിർക്കായതും പ്രാർത്ഥനയായതും? ചോദിച്ചത് ആരോടാണ്? മരിച്ചവനോടാണ്. അപ്പോ നമ്മൾ ആരോട് ചോദിക്കുന്നു ആ ചോദിക്കുന്ന വ്യക്തി ആരായിരിക്കണം? ഹയ്യായിരിക്കണം. കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുമ്പോൾ അത് കേൾക്കാനും സന്മനസ്സും ഇല്ലാത്ത ആളുകളുടെ ഉദാഹരണം അല്ല പറഞ്ഞ എങ്ങനെയാണ്? ഒരുപാട് വിദൂരത്ത് നിന്ന് വിളിക്കുന്നത് പോലെയാണ് ഇവരോട് കാര്യം പറഞ്ഞാൽ ഒന്നും മനസ്സിലാക്കണില്ല. അപ്പൊ എന്താ എന്റെ അർത്ഥം? വിദൂരത്തുള്ളവരെ വിളിച്ചാൽ കേൾക്കൂല. അപ്പൊ അതിൽ പണ്ഡിതന്മാർ എന്തെടുത്തു? ഒരാൾ ഹാളിറാണ്, മുമ്പിലുള്ളവരാണെങ്കിൽ വിളിച്ചാൽ എന്ത് ചെയ്യും? കേൾക്കും. അപ്പൊ ആ വിളിയിൽ എന്ത് വരൂല? ശിർക്ക് വരൂല. പിന്നെ അള്ളാഹു ശിർക്ക് ചെയ്യുന്ന ആളുകളുടെ പിന്നെ വാദങ്ങളെ ഖണ്ഡിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ആരെയാണോ ആരാധിക്കുന്നത് അവർ ലാ യഖ്ദൂന ബിശൈഇൻ, അവർക്ക് ഒന്നിനും കഴിവില്ലാത്തവരാണ്. ഒരു ഈച്ചയെ പോലും പടക്കാൻ കഴിവില്ലാത്തവരാണ്. ഈച്ച വല്ലതും തട്ടിയെടുത്താൽ അത് തിരിച്ചു പിടിക്കാൻ പോലും കഴിവില്ലാത്തവരാണ്. ലഅഫ ത്വാലിബു വൽ മത്ലൂബ് എന്നൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ ഈ ആയത്തുകളിൽ നിന്ന് പണ്ഡിതന്മാർ പറഞ്ഞു എന്ത്? മയ്യത്തിനോട് ചോദിച്ചാൽ അത് ശിർക്കാകും, ഗായിബിനോട് ചോദിച്ചാൽ അത് ശിർക്കാകും, കഴി അള്ളാഹുവിന്റെ കഴിവിൽ മാറ്റം പെട്ട കാര്യങ്ങൾ ചോദിച്ചാൽ അത് ശിർക്കാകും. അതിൽ നിന്നാണ് എന്ത് വന്നത്? ഹയ്യും ഹാളിറും ഖാദിറും വന്നത്.